പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനാറ് മുതലുള്ള മനോഹരമായ തിരുവചനങ്ങൾ അഞ്ചപ്പം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങൾക്കും ആശംസിക്കുകയാണ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയില്ല. അവിടുന്നാണ് അവന്റെ പ്രത്യാശ. കർത്താവ് പ്രത്യാശയാകുമ്പോൾ നമ്മുടെ ഭയങ്ങളും അസ്വസ്ഥതകളും നെടുവീർപ്പുകളും അകന്നു പോകും. ദൈവഭക്തന്റെ ആത്മാവ് അനുഗ്രഹീതമാണ്. ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിനക്ക് ദൈവഭക്തിയുണ്ടെങ്കിൽ, ദൈവവിശ്വാസമുണ്ടെങ്കിൽ നിന്റെ ഹൃദയം, ജീവിതം അനുഗ്രഹിക്കപ്പെടും. കാരണം തന്റെ ആശ്രയം അവൻ അറിയുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. ഇനി എങ്ങനെയാണ് കടാക്ഷിക്കുന്നത്? ദൈവവചനം മനോഹരമായിട്ട് വർണ്ണിക്കുകയാണ്. അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ്. ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന പരിശുദ്ധമായ വചനങ്ങൾ നമ്മുടെ ദാമ്പത്യങ്ങളിൽ, കുടുംബജീവിതങ്ങളിൽ, സാമ്പത്തിക ഞെരുക്കങ്ങളിൽ, രോഗപീഠകളിൽ ഔഷധമായി കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. അവിടുന്ന് എന്താണ് പ്രദാനം ചെയ്യുന്നത്? അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. യേശുനാമത്തിൽ ഇപ്പോൾ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളും സമാധാനങ്ങളും നിറയപ്പെടട്ടെ. ഹല്ലേലൂയ.